വൃശ്ചിക മാസത്തിലെ കറുത്തപക്ഷ ഏകാദശി നാളിൽ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമായ തൃപ്രയാർ ഏകാദശി. അന്നേ ദിവസം ഭക്തിയുടെ ഉത്സവം മാത്രമല്ല, കേരളത്തിലെ ഗജകേസരികളുടെ സംഗമഭൂമി കൂടിയായി മാറുകയാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ആനപ്രേമികളെ സംബന്ധിച്ച് തൃപ്രയാർ ഏകാദശിയെ സവിശേഷമാക്കുന്നത് ഈ ഗജവീരന്മാരുടെ സാന്നിധ്യം തന്നെയാണ്. ക്ഷേത്ര എഴുന്നള്ളിപ്പാനകളെ സംബന്ധിച്ച് ശുഭകരമായ ഒന്നായാണ് ഉടമസ്ഥരും പാപ്പാന്മാരും ഏകാദശി എഴുന്നള്ളിപ്പിനെ കാണുന്നത്. പാപ്പാന്മാർ തങ്ങളുടെ ആനകളെ രാവിലെ തന്നെ കുളിപ്പിച്ചൊരുക്കി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയാണ്. ഭക്തിയുടെ നിറവിൽ ഓരോ ആനകളും ചമയങ്ങളണിഞ്ഞ് എഴുന്നള്ളിപ്പിന് ഒരുങ്ങുകയാണ്. വർണ്ണശബളമായ നെറ്റിപ്പട്ടവും ആടയാഭരണങ്ങളും ഗജവീരന് പ്രൗഢിയേകുന്നു. ഈ ഒരുക്കങ്ങൾ ഓരോ ആനപ്രേമിയെ സംബന്ധിച്ചും എന്നും പുതുമയാർന്ന കാഴ്ചകൾ തന്നെ. സമയം മുന്നോട്ടു പോകുമ്പോൾ കാത്തിരുന്ന നിമിഷമെത്തുകയായി. പഞ്ചാരിമേളത്തിൻ്റെ അകമ്പടിയിൽ തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ ഏകാദശി എഴുന്നള്ളിപ്പിന് തുടക്കമാവുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ ആനയായ പഴയന്നൂർ ശ്രീരാമൻ തേവരെ ശിരസിലേറ്റി. തിരുവമ്പാടി ചന്ദ്രശേഖരനും നന്ദിലത്ത് ഗോപാലകൃഷ്ണനും ആദ്യ കൂട്ടാനകളായി നിന്നു. ഗജവീരന്മാരുടെ ഓരോ കാൽവെപ്പിലും ഭക്തിയുടെയും ആചാരത്തിൻ്റെയും ഗാംഭീര്യം നിറയുന്നു. ദൂരദേശങ്ങളിൽ നിന്നും തൃപ്രയാറിലേക്ക് ഒഴുകിയെത്തുന്ന ആനപ്രേമികളുടെ തിരക്ക് ഈ ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. ആനയുടമകളുടെയും പാപ്പാന്മാരുടെയും വിശ്വാസം പോലെ തന്നെ കാഴ്ചക്കാരുടെ മനസ്സിലും ഈ ഏകാദശി എഴുന്നള്ളിപ്പ് ഒരു ശുഭകരമായ കാഴ്ച തന്നെയാണ്. പഞ്ചാരിമേളത്തിൻ്റെ ഈരടികൾക്ക് ക്ഷേത്രമുറ്റം ആടിയുലയുമ്പോൾ ഗജവീരന്മാരുടെ തലയുയർത്തിയുള്ള ആ നിൽപ്പ്, ആ ഭംഗി വിവരണാതീതമാണ്. തൃപ്രയാർ ഏകാദശിയിലെ ഈ കാഴ്ച കേരള സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരമൂല്യ നിമിഷം തന്നെയാണ്. എഴുന്നള്ളിപ്പ് അവസാനിക്കുന്നതോടെ ആനകളും മടങ്ങുകയാണ്. അടുത്ത ഏകാദശി നാളിൽ തേവരുടെ തിരുമുറ്റത്ത് വീണ്ടും അണിനിരക്കാമെന്ന വിശ്വാസത്തോടെ. ഈ ഭക്തിയും ആനപ്രേമവും തലമുറകൾ മാറിമറിഞ്ഞ് ഇവിടെ തുടരുക തന്നെ ചെയ്യണം.